തൊഴുത്തിലെ തൂണ് ദേഹത്ത് മറിഞ്ഞു വീണ ക്ഷീരകർഷകനായ എഴുപത്തിയൊന്നുകാരന് ദാരുണാന്ത്യം.
കയറാടി മരുതഞ്ചേരി മുഹസിൻ മൻസിലിൽ മീരാനാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ പശുവിനെ കറക്കാനായി തൊഴുത്തിൽ പോയ സമയത്താണ് അപകടം. കാറ്റിൽ മറിഞ്ഞ മേൽക്കൂരയിലെ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സിമന്റ് കട്ട കൊണ്ട് നിർമ്മിച്ച തൂൺ ദേഹത്തേക്ക് മറിഞ്ഞു വീണത്. ശബ്ദം കേട്ട് വീട്ടുകാരും അയൽക്കാരും ചേർന്ന് ഗുരുതരമായി പരിക്കേറ്റ മീരാൻ സാഹിബിനെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. അടിപ്പരണ്ട ക്ഷീരോത്പാദക സംഘം മുൻ ജീവനക്കാരനാണ്. നെന്മാറ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. പോസ്റ്റ്മോർട്ടത്തിനായി മൃതശരീരം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
ആ കല്ലുകെട്ട് കാലിലിങ്ങനെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോൾ ആ വലിയ കട്ട. ഞങ്ങൾ ഒച്ചയിട്ടപ്പോൾ വേഗം വന്ന് നോക്കുമ്പോൾ അതങ്ങനെ കാലിൽ വീണ് കിടക്കും.
മുക്ക് മാത്രമേ കെട്ടിയിട്ടുള്ളല്ലോ, ഫുള്ളായി കെട്ടിയിട്ടില്ലല്ലോ.
ഭാര്യ മുംതാസ്, മക്കൾ മുഹ്സിൻ, മുത്തഹസിൻ, മുഹ്സിന, മരുമക്കൾ തസ്നി, ഷംന, അഷ്റഫ്. പരേതരായ മൊയ്തീൻകുട്ടി, ആമിന ദമ്പതികളുടെ മകനാണ് മീരാൻ. സംസ്കാരം കയറാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടത്തി. U T V news, Palakkad.